പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താല ആലൂരിൽ ക്ലാസ് മുറിയിലെ ചോർച്ച പരിഹരിക്കാൻ സ്കൂൾ കെട്ടിടത്തിൽ കയറിയ തൊഴിലാളി മേൽക്കൂര തകർന്ന് താഴെ വീണ് പരിക്ക് പറ്റി. തൊഴിലാളിയെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Alur A M U P സ്കൂളിലായിരുന്നു സംഭവം.
Alur A M U P സ്കൂളിലായിരുന്നു അപകടമുണ്ടായത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്കൂളിലെ രണ്ടാം ക്ലാസ് മുറിയിലെ ഭിത്തിയിൽ ചോർച്ച കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഓടുമേഞ്ഞ സ്കൂൾ കെട്ടിട മേൽക്കൂരയിൽ അറ്റകുറ്റപ്പണി നടത്തുവാൻ അവധി ദിവസത്തിൽ തൊഴിലാളികളെ എത്തിക്കുകയായിരുന്നു. ചോർച്ച പരിഹരിക്കുവാൻ രണ്ട് തൊഴിലാളികളാണ് മേൽക്കൂരയിൽ കയറിയത്. അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന സമയത്ത് മേൽക്കൂരയുടെ കൈക്കോൽ തകർന്ന് ഒരു തൊഴിലാളി താഴെ വീഴുകയായിരുന്നു. സഹജോലിക്കാരൻ സമീപത്തെ തൂങ്ങി നിന്നതിനാൽ താഴെ വീഴാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ആലൂർ സ്വദേശി സുരയ്ക്കാണ് പരിക്ക് പറ്റിയത്. ഇയാളെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. നിലവിൽ ക്ലാസ് മുറിയുടെ മേൽക്കൂരയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. തകർന്ന ഓടുകൾ ഉൾപ്പെടെയുള്ളവ ക്ലാസ് മുറിയിൽ ചിതറിക്കിടക്കുകയാണ്. തകർന്ന ഭാഗം ശരിയാക്കുന്നതുവരെ ക്ലാസ് പ്രവർത്തനം മുകൾ നിലയിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഹാളിലേക്ക് മാറ്റുമെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക റീന പറഞ്ഞു.
ബിൽഡിംഗ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതായതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ മഴ ശക്തമായതോട് കൂടിയിട്ടേ അപ്പോൾ ആ ഓടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയോ എന്തോ ചെയ്ത് കഴുക്കോലിൻ്റെ അവിടെ മാറുകയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ലൊരു സൈഡിൽ കൂടെ ഇങ്ങനെ നന്നായിട്ടൊരു ചോർച്ച വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് തീർക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം അവധിയായ കാരണം പണിക്കാരെ കിട്ടാത്തൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് അവർ വന്നിട്ട് തീർക്കാച്ചിട്ട് അവർ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് പേര് ഇതായിട്ട് അങ്ങനെ ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. നമുക്ക് മുകളിലെ ഒരു ക്ലാസ് റൂം കിടക്കുന്നുണ്ട്, അതിൻ്റെ ഫിറ്റ്നസ് ആയിട്ടില്ല. പക്ഷെ തൽക്കാലം ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും അറേഞ്ച്മെൻറ്റ്സ് ചെയ്യേണ്ടി വരും. ഞാൻ എ യുയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അവരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് കിട്ടിയതാണ്.
ഫിറ്റ്നസ് ഒക്കെ കിട്ടിയതാണ് നമുക്ക്. എല്ലാ ബിൽഡിങ്ങിനും ഫിറ്റ്നസ് കിട്ടി. ഇപ്പം ജൂണ് തുറന്നിട്ട് ഒരു മാസം കഴിഞ്ഞില്ല, എല്ലാം കഴിഞ്ഞത്. ഫിറ്റ്നസ് കിട്ടാത്തൊന്നുമില്ല. മുകളിലൊരു ഹോള് പണിതിട്ടിട്ടുണ്ട്. അത് ഏറ്റവും, അതായത് രണ്ടാം നിലയിൽ ആ ഹോളിന് നമ്മളിപ്പോൾ കൊടുത്തിട്ട് അതിന് നമുക്ക് ഫിറ്റ്നസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ചെറിയ പ്രശ്നം, കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം വേറെ അപകടങ്ങളൊന്നുള്ള സ്ഥലമല്ലാതെ പഠിപ്പിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെ.
പഠിപ്പിക്കാൻ പറ്റുമെന്നുള്ളത്.